MANAM THURANNAL എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. സിസ്റ്റർ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ നമ്മുടെ കുറേ ചർച്ചകൾക്കും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കും കാരണമാകുന്ന ഒരു കാര്യമാണ് ഈ യുവതികളിൽ, വിവാഹിതരായ യുവതികളിൽ കാണുന്ന ആത്മഹത്യകൾ. ആ ഒരു പ്രവണത ഇന്ന് കൂടി വരുന്നതായിട്ട് കാണാം. ഇത് ഇന്നത്തെ മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇതിനുള്ള കാരണം എന്താണ്, അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയായല്ലോ ഒന്ന്.
ഓക്കെ. ശരിക്കും ഈ ഒരു സംഭവം തന്നെ ഞങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഇടയിൽ തന്നെ ഒരു ചർച്ചയ്ക്ക് വിധേയപ്പെട്ടൊരു പ്രസക്തമായ വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചർച്ചയിലായിരിക്കുമ്പോഴത്തേക്ക് അതിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ ചോദിച്ചൊരു കാര്യമാണ്, ഇതെന്താ സീരിയലാണോ അതോ എപ്പിസോഡാണോ എന്ന്.
അതെ.
കാരണം ഒരാളിൽ സംഭവിക്കുന്നു, 2 ദിവസത്തിന് ശേഷം വേറൊരാളിൽ സംഭവിക്കുന്നു, മേ ബി ആ സംഭവിച്ചിട്ട് ഒരു 1-2 കിലോമീറ്ററുകൾക്കപ്പുറം തന്നെ വേറൊരാളിൽ സംഭവിക്കുന്നു. അപ്പോൾ ശരിക്കും ഒരു വളരെ നമ്മൾ പറയുന്ന സാംക്രമിക രോഗം പോലെ പിടിച്ചുപോയ ഒരു കാര്യമായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ സമയങ്ങളിൽ കണ്ടത്. നമ്മളിവിടെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്താണ് ഇവരെ ആ ഒരു മാനസിക തലത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒത്തിരിയേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല സങ്കീർണപരമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, അവർ ഒറ്റപ്പെട്ടു പോയി എന്നവർക്ക് തോന്നി. അവർക്കൊരു ഏകാന്തതയിലേക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ നിസ്സഹായരായി തീർന്നു, ഞങ്ങൾക്ക് ഇതിൽ നിന്ന് വേറൊരു വിടുതൽ ഇല്ല എന്ന ഒരു ബോധ്യം അവർക്കുണ്ടായി. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടവർ മേ ബി ശ്രമിച്ചു കാണില്ലായിരിക്കാം, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടും അത് നടന്നു കാണില്ലായിരിക്കാം. അതൊരു വശം. രണ്ടാമത്തെ ഒരു വശം, ഇങ്ങനെ ഒരിക്കൽ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്തയെ ആഘോഷിക്കുന്ന ചില മാധ്യമ ദുരുദ്ദേശങ്ങൾ അത് വേറൊരാളെ ഇതൊരു അനുകരിക്കാൻ വേണ്ടിയിട്ട് വഴി വെട്ടിത്തെളിച്ചു എന്നേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ.
ഇത് അനുകരണം എന്ന് പറയുമ്പോൾ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു അനുകരണമായിട്ട് മാറുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഒരു ദിവസം ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത് 2 ദിവസം കഴിയുമ്പോഴേക്കും അടുത്തത് വരാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ ആ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഈ അടുത്ത ആളും കേൾക്കുന്നില്ലേ, അല്ലെങ്കിൽ അടുത്ത ആത്മഹത്യ ചെയ്യാൻ പോയ ആളും കേൾക്കുന്നില്ലേ, ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, ഇതിൽ നിന്ന് എങ്ങനെയാണ് വിടുതൽ കിട്ടേണ്ടതെന്നൊക്കെ ഇവർ ചിന്തിക്കുന്നില്ലേ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഈ ഒരു കുട്ടി, ആ ഒരു ആത്മഹത്യ ചെയ്ത കുട്ടി പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. അതായത് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയായിട്ടാണ് ഞാൻ ചെയ്യാത്തത്, ഇതനുഭവിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് ആത്മഹത്യ ചെയ്യാൻ പേടിയായിട്ടാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
ഓക്കെ. അപ്പോൾ നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മൾ ഈ പെൺകുട്ടികളുടെ കാര്യം, യുവതികളായ വിവാഹിതരായ അധികം നാളൊന്നും ആയിട്ടില്ല വിവാഹം കഴിഞ്ഞിട്ട്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കാണുന്നത്. ഈ ഒരു വാർത്തയുടെ ഇടയിൽ തന്നെ വന്ന ഒരു കേസിനെ ഞാൻ ഓർത്തു പോവുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷങ്ങളേ ആയിട്ടുള്ളൂ. വീട്ടിൽ അസ്വസ്ഥതകളുണ്ട്. വീട്ടിലെ അസ്വസ്ഥതകളെന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് ചെന്ന ആ ഒരു വീട്ടിൽ ഹസ്ബൻഡ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ ഒരു ഗ്രിപ്പില്ലാത്തൊരവസ്ഥയാണ് ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഒരു ആത്മഹത്യാ പ്രവണതയിലേക്ക് പോകുന്ന ചില പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ് അവർ നമ്മുടെ അടുക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ പറയുന്നത്, അതിൽ ഇതിനു മുൻപുള്ള ആത്മഹത്യകളുടെ ഒക്കെ വാർത്തകൾ ഞാൻ കണ്ടു, ഇതിനുള്ള ശിക്ഷ. അപ്പോൾ പറയുന്നത് ഇപ്പം ആത്മഹത്യ ചെയ്ത ഒരാളെ കുറിച്ച് അമിതമായിട്ട് വർണ്ണിക്കുകയും അത് പുകഴ്ത്തി പറയുകയും അവർ നിസ്സഹായരാകും ആയിരുന്നോ എന്ന് പർവ്വതീകരിച്ച് കാണിക്കുകയും അതോടൊപ്പം തന്നെ ഇതിന് പിന്നിൽ നിന്ന എല്ലാവരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും ഇതൊന്ന് അനുഭവിക്കണം. അപ്പോൾ ആ ചിന്താഗതി പോകുന്നത് നമ്മൾ ഓർക്കണം. അപ്പോൾ ഒരിക്കലും ചിലപ്പോൾ ഒരു സാധാരണ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞൊരു യുവതിയുടെ മനസ്സിലേക്ക് ചിലപ്പോൾ ഇതല്ലായിരിക്കും വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ ചിന്തിച്ചു പോകുന്നൊരു കാര്യം, സ്വന്തം ജീവനും ജീവിതത്തിനും വില ഇടുന്നതിനേക്കാൾ കൂടുതലായിട്ട് വേറൊരാൾ ആക്രമിക്കപ്പെടണം, അല്ലെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. അവിടെ നിരപരാധികൾ ആരാണെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിലേക്ക് ആ സംവിധാനത്തിലേക്ക് വന്നതോ എന്നതല്ല വിഷയം. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചില ഡേറ്റകൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴും അത് കളക്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലായേക്കുന്നത്, ഇപ്പോഴത്തെ ഒരു യൂത്തിൻ്റെ ഇടയിലുള്ള ഒരു മനസ്ഥിതി ഇതുപോലെയാണ്. അതായത് മറ്റുള്ളവരെല്ലാവരും എനിക്ക് ശത്രുക്കളാണ്. അപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെല്ലുന്നു, ഞാൻ ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ വേണ്ട രീതിയിൽ കണക്കാക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ഉപദ്രവകാരികളാണ്, അവരെല്ലാവരും പ്രശ്നക്കാരാണ്, അവരെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരണം. കാരണം പലപ്പോഴും ചില വിഭാഗീയ ചിന്തകൾ പെൺകുട്ടികളെ അമിതമായിട്ട് മതിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ പീഡനങ്ങളേറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് വിഷമങ്ങളില്ലായിരുന്നു എന്നല്ല ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വിഷമങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവരൊറ്റപ്പെടുന്ന കാര്യങ്ങളുണ്ടായിരിക്കണം. പക്ഷേ അവിടെയൊക്കെ അതിനെ അതിലംഘിക്കുവാൻ അല്ലെങ്കിൽ അഭിമുഖീകരിക്കുവാനും ഓവർകം ചെയ്യുവാനും നമ്മുടെ ഈ സിസ്റ്റത്തിന് സാധിക്കും എന്നൊരറിവാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടത്.
ഇത് പറഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ഈ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുക എന്നതിന് പകരമായിട്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനോട് ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടതെന്ന് ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് അതെന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് അങ്ങനെ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്തത്?
കാരണം എല്ലാവരുടെയും മനസ്സിൽ ഒരു നമ്മൾ പറഞ്ഞ സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ളൊരു തൃഷ്ണയുണ്ട് അല്ലേ? അപ്പോൾ ആർക്കായാലും അതുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ സൊസൈറ്റി നമുക്ക് കൽപ്പിക്കുന്ന ചില അതിർവരമ്പുകളും ലംഘിക്കാൻ പറ്റാത്ത രേഖകളും അതിർരേഖകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചൊരു ഗ്ലോബലൈസേഷൻ, വിമൻ എംപവർമെൻറ്റ്, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ തെറ്റായ ഒരു മനോഭാവത്തിലും നമ്മുടെ പെൺകുട്ടികൾ അതിനെ മനസ്സിലാക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഒരു വിമൻ ശാക്തീകരണം അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം സ്വതന്ത്രമായിട്ട് അവർക്ക് കിട്ടാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ അതിനർത്ഥം നമുക്ക് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാതെ, ബന്ധങ്ങളൊന്നുമില്ലാതെ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ചില യന്ത്രവൽക്കരണ സംവിധാനത്തിലേക്ക് നമ്മളെ അയക്കണമെന്നുള്ളതല്ല. അപ്പോൾ ഒരു കേസ് ഞാനിങ്ങനെ ഓർത്തു പോകുമായിരുന്നു. വിവാഹത്തിന് ശേഷം 2-3 വർഷങ്ങളായി വിവാഹത്തിന് ശേഷം ഈ സ്ത്രീക്ക് വേറൊരു പുരുഷനുമായിട്ടൊരു ബന്ധമുണ്ടായി. അത് ഹസ്ബൻഡ് കണ്ടുപിടിക്കുന്നു. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അതിനിടയിലേക്ക് വരുന്നു. അതിനോടൊപ്പം തന്നെ ഈ സ്ത്രീയുടെ, ഈ പെണ്ണിൻ്റെ വീട്ടുകാരും വരുന്നു. ഇവർ തമ്മിലുള്ള ഒരു ചർച്ചകളിൽ പെണ്ണ് പറയുന്നൊരു കാര്യമാണ്, ശരിയാണ്, ഇയാളെൻ്റെ ഭർത്താവാണ്, ഇയാൾ എനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലാണ് താമസിക്കുന്നത്, പക്ഷേ എനിക്ക് ഇയാളേക്കാൾ കൂടുതലായിട്ട് ഞാൻ പരിചയപ്പെട്ട ആ വ്യക്തിയെ എനിക്കിഷ്ടമാണ്, അങ്ങനെ സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
അതാണ്.
അപ്പോൾ ആ ഒരു ലിബറലിസം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഒരു സംസ്കാരത്തിനും പ്രത്യേകിച്ചൊരു കുടുംബത്തിനും യോജിക്കുന്ന രീതിയല്ല.
അല്ല, അല്ല.
ഒരു ഭാര്യ ഭർത്താവെന്ന് പറയുമ്പോൾ അവർക്ക് തമ്മിലുള്ള വിശ്വാസ്യതയുണ്ട്, അവരുടെ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിലേക്ക് മൂന്നാമതൊരാൾ വരിക, അത് ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും അവർക്ക് പറ്റില്ല. അപ്പോൾ ഈ ഒരു ചർച്ചയിൽ നമ്മൾ ആ പെൺകുട്ടിയോട് ചോദിക്കുവാണ്, ഇതേ സമയം നിന്റെ ഭർത്താവിന് അദ്ദേഹം ജോലി ചെയ്യുന്നിടത്ത് നിന്ന് വേറൊരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടമാണ്, നിന്നേക്കാൾ കൂടുതലായിട്ട് അയാൾക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമാണ്, പക്ഷെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല, ആ ഇഷ്ടം തുടരുകയാണ് എന്ന് നീ അറിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? പെൺകുട്ടി പറഞ്ഞാൽ എനിക്ക് പ്രശ്നമല്ല, അപ്പം അവിടെ എവിടെയൊക്കെയോ നമ്മുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
അതെ. അതെ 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 അതെ.
അപ്പം അത് ചിലപ്പം ഒരു ഭൂരിഭാഗം സ്ത്രീകളുടെയും മനസ്സിലിരിപ്പല്ലായിരിക്കും. ഇങ്ങനെ ഒന്നോ രണ്ടോ പേർ ഇങ്ങനെ ചിന്തിക്കുന്നു. ആ ചിന്ത ഇവിടെ
അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റമാണെന്ന് തോന്നിയിട്ടുണ്ടല്ലേ?
ഉണ്ട്. ഇപ്പം തീർച്ചയായിട്ടും ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരിയേറെ സ്ത്രീകളുണ്ട്. പുറത്താരോടും പറയാൻ പറ്റാത്ത ഒരു രീതിയിലൊക്കെയുള്ള. ഇപ്പം ഒരു പ്രാവശ്യം ഞാൻ ഓർക്കുകയാണ്, ഒരു വനിതാ ശിശുക്ഷേമ വകുപ്പുമായിട്ട് ഉള്ളൊരു മീറ്റിങ്ങിൽ അവർ പറഞ്ഞൊരു കാര്യമാണ്, സിസ്റ്ററെ, പല കുടുംബങ്ങളിലും ഇപ്പം സ്ത്രീകൾ വീർപ്പ് മുട്ടുന്നുണ്ട്. പക്ഷെ അവർക്കത് നേരെ വന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ട ഒരു പ്രതിവിധി അല്ല അവർക്ക് വേണ്ടത്. അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളോടൊപ്പം ഭർത്താവിനോടൊപ്പം ആ കുടുംബത്തിൽ നിലനിന്ന് പോകണം. അപ്പം ആ ഒരു സംവിധാനം ആണ് അവർക്ക് വേണ്ടത്. അപ്പം പെട്ടെന്ന് തന്നെ ഒരു കേസ് ഫയൽ ചെയ്ത് അല്ലെ പെട്ടെന്ന് തന്നെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് അവർക്ക് പെട്ടെന്ന് ബന്ധം ഉപേക്ഷിക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. അപ്പം അവിടെയാണ് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതകൾ, അതുപോലെ തന്നെ നിയമത്തിൻ്റെ ചില സ്വാധീനങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഒത്തിരി ഉണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില നിയമങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, പുരുഷന്മാരെ കുടുക്കാനുള്ള നിയമങ്ങളാണോ എന്ന് പോലും നമുക്ക് തോന്നിക്കുമാറായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അപ്പം എങ്കിലും സ്ത്രീ സുരക്ഷ ഇന്ന് നമ്മുടെ ഈ ഒരു ചുറ്റുപാടിൽ അർഹിക്കപ്പെടുന്നൊരു കാര്യമാണ്, കിട്ടുന്നുണ്ട്.
അത്
പക്ഷേ അതിനെ ഉൾക്കൊള്ളുന്ന രീതിക്കാണ് ഇനി മാറ്റം വരേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്
ഈ സുരക്ഷ എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് അവർക്ക് കിട്ടുന്നുണ്ടോ? ശരിക്കും സ്ത്രീ എന്ന് പറയുന്നതിനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അതായത് കുറച്ചു കാലം അല്ലെങ്കിൽ ഒരു ബാല്യവും കൗമാരവും സ്വന്തം മാതാപിതാക്കളുടെ ലാളനയേറ്റ് കുടുംബത്തിൽ ജീവിച്ച് ഒരു ചെടി നമ്മൾ പറിച്ചു നടുന്ന പോലെയാണ്. പറിച്ചു നട്ട ആ ചെടിക്ക് ആ മണ്ണുമായിട്ടൊന്ന് ചേരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. പക്ഷെ ആ ഒരു സമയമെടുക്കാനുള്ള ക്ഷമ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യവുമായിട്ട് അവർക്ക് ഒത്തിണങ്ങാൻ പലപ്പോഴും ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾക്ക്, അത് യുവാക്കളായാലും യുവതികളായാലും സാധിക്കുന്നില്ല. പുതിയൊരു സാഹചര്യത്തിൽ പറിച്ചു നടുമ്പോൾ നമ്മൾ മാറേണ്ട ചില മാറ്റങ്ങളുണ്ടെന്ന് അവർക്ക് സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം?
ഈ ഒരു ജനറേഷൻ്റെ, ഇപ്പം നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ യങ്സ്റ്റേഴ്സായിട്ട് വരുന്നത്, പ്രത്യേകിച്ച് ന്യൂലി മാരീഡ് ലൈഫിലേക്കൊക്കെ വരുന്ന ആ ഒരു ജനറേഷൻ നമ്മൾ ജെൻസി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ മക്കളുടെ, അതായത് വ്യക്തികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. എല്ലാ കാര്യങ്ങളും സഡനായിട്ട്. ഇപ്പോൾ അവർക്കൊരു ജോലി കിട്ടണമെങ്കിൽ അവർക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ വെയിറ്റ് ചെയ്യാൻ സമയമില്ല. റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സുദൃഢമാക്കണമെങ്കിൽ അതിന് ഒരു ലോങ് ലാസ്റ്റിംഗ് ഇഫക്റ്റ് കൊണ്ടുവരണമെങ്കിൽ അതിന് സമയമില്ല.
അതില്ല. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഇല്ല.
എല്ലാം പൊടുന്നനെ ഇൻസ്റ്റൻ്റ് ആണ്.
പൊടുന്നനെ.
നമ്മൾ പറയുന്ന ഒരു ഫാസ്റ്റ് ഫുഡ്, ഒരു ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് അതിൻ്റെ അകത്ത് വന്നു. അതാണ് അവരുടെ ഒരു മനോഭാവം.
സുഖവും ദുഃഖവും ഇടകലർന്നതാണ് ജീവിതം എന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു.
ഇപ്പൊ വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആയിട്ട് ഇപ്പം നമ്മളീ പറയുന്നത് എല്ലാവരും ഉദ്ദേശിച്ചുകൊണ്ടല്ല.
ക്ഷമ ഇല്ല, അല്ല. അല്ല, അല്ല, അല്ല.
പക്ഷേ ഒരു കേവലം ഒരു ന്യൂനപക്ഷമാണെങ്കിലും ഇതേപോലെ പെൺകുട്ടികൾ ചിന്തിക്കുകയും ഇതേപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് വരികയും ചെയ്യുമ്പോഴാണ് ഒരു ചെറിയ മേ ബി ഒരു 10% ഓർ 20% ആയിരിക്കാം ഇതേപോലുള്ള ആത്മഹത്യയിലേക്ക് വരികയും അല്ലെങ്കിൽ ചിലപ്പോൾ കൊലപാതകങ്ങളിലേക്കൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്.
ഉം. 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 ഉം.
പക്ഷേ അങ്ങനെയുള്ളവരെയും നമ്മുടെ സമൂഹം വേണ്ട രീതിയിൽ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് കുറേയൊക്കെ മാതാപിതാക്കൾക്കൊരു പങ്കുണ്ട്.
ഉം. ഉം.
മാതാപിതാക്കൾ മാത്രമല്ല, സഹോദരങ്ങൾക്കുണ്ട്, നമ്മുടെ സൊസൈറ്റിക്കുണ്ട്.
ഉം. ഉം.
മതപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, രാഷ്ട്രീയപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ഇതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ ഈ ലാളനങ്ങളേറ്റു അല്ലെ സ്നേഹം കിട്ടിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നത് ചോദിക്കുന്നത് അപ്പം തന്നെ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് മുഴുവനും എനിക്ക് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയല്ല സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹമെന്ന് പറയുന്ന അയാളുടെ ശാരീരികമായിട്ടുള്ള വളർച്ചയോടൊപ്പം തന്നെ ബൗദ്ധിക വളർച്ച, ധാർമ്മിക വളർച്ച, ഒരു സമഗ്രതയാർന്ന വ്യക്തിത്വത്തിലേക്കും ജീവിതത്തിൻ്റെ പല പടികളിലേക്കും, പല ട്രാൻസിഷൻ പീരീഡുകൾ നമുക്കുണ്ടല്ലോ, അപ്പം അതിലേക്കെല്ലാം വളരെ ഇഫക്റ്റീവായിട്ട് കടന്നു ചെല്ലാനുള്ള ഒരാളുടെ നിശ്ചയദാർഢ്യമാണ്. അതായിരിക്കണം സ്നേഹം കൊണ്ട് വളർത്തേണ്ടത്. ഇപ്പോൾ കൊച്ചുകുട്ടികൾ, ഇപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട്, പെൺകുട്ടികൾക്ക് വിവാഹപ്രായമൊക്കെ എത്തുമ്പോഴത്തേക്കും ചില പ്രീ മാരിറ്റൽ കോഴ്സുകളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ കൗൺസിലിംഗ് സെഷനിലൊക്കെ സംവദിക്കുമ്പോഴത്തേക്കും ഞാൻ ചോദിക്കാറുണ്ട്, ആൺകുട്ടികളുടെ ആണെങ്കിലും പെൺകുട്ടികളുടെ ആണെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ, ഒരു വീട് കൊണ്ടുപോകാൻ അറിയാമോ, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള എൻ്റെ ജീവിത പങ്കാളിയുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയൊക്കെ വാലിഡേറ്റ് ചെയ്യാൻ അറിയാമോ?
ഉം. ഉം.
ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ ഒരു ഹാഫ് പാർട്ട് അവിടെ വിഷമിച്ചിരിക്കുവാണ്, അല്ലെങ്കിൽ അവരുടെ അപ്പനും അമ്മയും അവരുടെ കുടുംബാംഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അവിടേക്കൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന വിശാല മനസ്ഥിതി ഉണ്ടോ?
ഉം. ഉം. ഉം.
അതൊക്കെ നമ്മുടെ മക്കൾക്ക് ഉണ്ടോ എന്നുള്ളത് അറിയണം,
ഉണ്ടാക്കി കൊടുക്കണം. ഉം. അതെല്ലാം ആ ഒരു പക്വത വരുമ്പോ മാത്രമാണ് അവരെ വിവാഹത്തിലേക്ക് എത്തിക്കാൻ പാടുള്ളൂ എന്ന് തോന്നുന്നു.
എത്തിക്കാൻ പാടും.
ഉം.
പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം എല്ലാം അറിഞ്ഞ് എല്ലാം പഠിച്ചിട്ട് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
ഇല്ല, ഇല്ല, ഇല്ല. ഉം.
അപ്പം അവിടെയാണ് ഫാമിലി സപ്പോർട്ട്.
ഒരു പതിറ്റാണ്ടിലധികം ഗുഡ്നസ് ടിവിയോടൊപ്പം ആത്മീയ ജീവിതയാത്ര നടത്തിയ പ്രിയ പ്രേക്ഷകർക്ക് മുമ്പിൽ സാഭിമാനം സമർപ്പിക്കുന്നു. OTT പ്ലാറ്റ്ഫോമായ ആമസോൺ ഫയർ സ്റ്റിക്കിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
Family സപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നൊരു വാർത്ത, ഒരു കുട്ടി ഇതുപോലൊരു യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അരിയും പഞ്ചസാരയും ഒക്കെ ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്, എന്നിട്ടും എൻ്റെ മോളെ ശരി. പക്ഷെ ഇതൊന്നല്ലല്ലോ, അതായത് വിവാഹം കഴിഞ്ഞും ഇതെല്ലാം അവർക്ക് വേണ്ടതെല്ലാം അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നതിനൊക്കെ ഉപരി വിവാഹത്തിന് മുമ്പേ ആ കുട്ടിക്ക് വേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് സ്വയം നിലനിൽക്കാനുള്ള ഒരു വിദ്യാഭ്യാസവും തൊഴിലും നേടിക്കൊടുക്കുക.
അല്ല.
അതിനാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതെന്നല്ലേ തോന്നുന്നു.
ഒരു സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ഒരു ഡേറ്റ കളക്ഷൻ്റെ പേരിൽ, എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബേസിസിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പെൺകുട്ടികൾക്ക് വേണ്ടത് അവർ ഒറ്റയ്ക്കല്ല, അതായത് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു സിസ്റ്റം ഉണ്ട് എന്നൊരു ബോധ്യം.
ഉം. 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 ഉം.
പിന്നെ എഡ്യൂക്കേഷൻ, സ്വന്തം കാലിൽ നിന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ അല്ലെ വിദ്യാഭ്യാസ യോഗ്യത അവർക്കുണ്ടായിരിക്കുക.
ഉം. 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 ഉം.
പിന്നീട് വേണ്ടത് എക്കണോമിക്കൽ ഇൻഡിപെൻഡൻസിയാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എക്കണോമിക്കൽ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത് വളരെ ഒരു ഒരു നമ്മൾ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ഇപ്പം അടുത്തിടെ നടന്ന ഒരു ആത്മഹത്യ പ്രവണതയിലേക്ക് പോകാനുണ്ടായ ഒരു സ്ത്രീയുടെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞത്, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, മക്കൾക്കുള്ള സാധനങ്ങളുമുണ്ട്.
ഉം. ഉം.
പക്ഷേ എനിക്കൊരു 10 രൂപ വേണമെങ്കിൽ അത് ചോദിക്കുമ്പോൾ നിനക്കെന്തിനാ പൈസ, എന്തിനാ?
അതെ. ഉം.
അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലിങ്ങനെ ഒരു കാര്യമുണ്ട്, എൻ്റെ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു മരുന്ന് മേടിച്ചു കൊടുക്കണം, അമ്മയ്ക്ക് മരുന്ന് മേടിച്ചു കൊടുക്കണം, അച്ഛൻ വീട്ടിലില്ല എന്ന് പറയുമ്പോൾ, നിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് വിട്ടതാ, നിൻ്റെ അമ്മയുടെ കാര്യമൊക്കെ നോക്കേണ്ടത് വീട്ടിലുള്ളവർ നോക്കണം, നീ നോക്കാനുള്ളതല്ല.
ഉം. ഉം.
മേ ബി ചിലപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസി ആ ഭർത്താവെന്ന് പറയുന്ന ആൾക്കുണ്ടായിരിക്കാം.
ഉം. ഉം.
പക്ഷേ അടിച്ചു പറയുന്നത് പോലെ അങ്ങ് പറയുവാണ്, നീ എന്തിനാ കൊടുക്കുന്നത്, എന്തിനാ?
ഉം. ഉം.
പക്ഷെ അന്ന് വൈകുന്നേരം അദ്ദേഹം ഈ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് അമ്മയ്ക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുത്തു.
ഉം. ഉം.
പക്ഷെ മേടിച്ചു കൊടുത്ത് വീട്ടിൽ വരുമ്പോൾ കാണുന്നത്
ഉം.
ആവശ്യമില്ലാത്ത പോയിസൺ അടിച്ച് ഭാര്യ കിടക്കുന്നതാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സിസ്റ്റർ ഞാനിതൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പക്ഷേ ചെയ്യുമെങ്കിലും അദ്ദേഹം അവിടെ പറഞ്ഞു വന്ന കാര്യം എന്തായിരുന്നു?
ഉം.
നിനക്കെന്തിനാ? അപ്പോൾ ഈ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കൊരാളെ സഹായിക്കാൻ പറ്റുന്നില്ല, എനിക്കതിനുള്ളൊരു സ്വാതന്ത്ര്യമില്ല, എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ
ഉം. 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 അതല്ല. ഉം. ഇത് പറഞ്ഞപ്പോഴാണ് സിസ്റ്റർ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അതായത് ഒരു കുഞ്ഞുങ്ങൾ ജനിക്കുക, എത്രയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നു, മാതാപിതാക്കൾക്കിടയിലും നടന്നു എന്ന് പറയുമ്പോഴും പെൺകുഞ്ഞ് എന്നുള്ളത് അവരുടെ ഒരു ജനനം എന്നുള്ളത് ഒരു പേടി സ്വപ്നമായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ, പെൺകുട്ടികളെ വളർത്തുന്ന രീതിയിലും ഇവർക്കൊരു സ്വാതന്ത്ര്യം ശരിക്കും ഇവർ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ടല്ലേ? ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ആ ഒരു സാഹചര്യം അവർക്ക് കൊടുക്കാത്തതല്ലേ പിന്നീട് അവർ സ്വന്തമായിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യാൻ സാധിക്കാത്തതും അവർക്ക് ഇങ്ങനെയുള്ള ദൂഷ്യഫലങ്ങൾ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടാത്തതുമല്ലേ അവരുടെ പ്രശ്നം?
ഇപ്പം ടീച്ചർ പറഞ്ഞതിനോട് യോജിച്ചു പോകുന്ന വേറൊരു കാര്യമാണ്. ഒരിക്കൽ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഇത്രയൊക്കെ പീഡനങ്ങൾ അനുഭവിച്ചിട്ടും എനിക്ക് മനസ്സിലായി, അവർ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ അടുക്കൽ നിന്നും ബാക്കി എല്ലാവരുടെ അടുക്കൽ നിന്നും അവർക്ക് കിട്ടുന്ന പീഡനങ്ങളും വിഷമങ്ങളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ അതൊരു ഫിസിയോളജിക്കൽ പ്രോബ്ലവുമായിട്ടാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോയത്. ഡോക്ടറാണ് നമ്മുടെ അടുത്തേക്ക് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയൊക്കെ വിഷമങ്ങൾ ഇയാൾ അനുഭവിച്ചു പോയിട്ടും ഇയാൾ എന്തുകൊണ്ടാണ് അതിന് പ്രതികരിക്കാതിരുന്നത്? അപ്പോൾ പ്രതികരണം എന്ന് പറയുന്നത് അടുത്തയാളെ തല്ലുന്നതോ മാത്രമല്ലല്ലോ. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഞാൻ കൊടുക്കേണ്ട ഒരു വാല്യൂ ഉണ്ട്, വാലിഡേഷൻ ഉണ്ട്. അപ്പം എന്നെ അതിനേക്കാൾ കൂടുതലായിട്ടും എന്നെ ഡിഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ചോദിക്കാനും പറയാനുള്ളൊരു അവകാശവും അതിനുള്ളൊരു ബോൾഡ്നെസ്സൊക്കെ എനിക്ക് വേണ്ടേ? അപ്പം ഞാൻ ചോദിച്ചു, താൻ എന്താ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്? ഇത്രയും നാൾ ഇതുപോലെ ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് അവസാനം നമ്മൾ പറയുന്ന പോലെ എന്തും വന്നോട്ടെ എന്നുള്ളൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അവർ പറയുന്നത്, സിസ്റ്ററെ, കുഞ്ഞുനാൾ മുതൽ എന്നെ പഠിപ്പിച്ചേക്കുന്നൊരു കാര്യം, നീ പെണ്ണാണ്, നീ ഒരാളോട് പോലും മറുത്ത് സംസാരിക്കരുത്. അപ്പോൾ ഞാൻ പറയുന്നത്, പെൺകുട്ടിയായാലും ശരി ആൺകുട്ടിയായാലും ശരി, തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് അസേർട്ടീവായിട്ട് പറയാൻ കുഞ്ഞിനെ പഠിപ്പിക്കണം. നോ പറയേണ്ടടുത്ത് നോ പറയാൻ കുട്ടിയെ പഠിപ്പിക്കണം. അപ്പം ഇത് പഠിപ്പിക്കാതെ വന്നു അഡോളസൻ്റ് ആയപ്പോഴും ഈ കുഞ്ഞിനുണ്ടായ കുറേ അഭിമാന പ്രശ്നങ്ങളുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇത് ഒരാളോട് തുറന്നു പറയാനില്ല. നമ്മളെപ്പോഴും ഓർക്കണം, നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വികാരങ്ങൾ അത് അതേപടി ഒരാളോട് വളരെ കോൺഫിഡൻഷ്യലായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്ക് ഒരു ക്യൂവർനെസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉണർവുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം അതൊന്നും ഈ കുഞ്ഞിന് നടന്നിട്ടില്ല. അങ്ങനെ വന്നു കല്യാണം കഴിച്ച് വിടുന്ന അന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്, ഞങ്ങളുടെ ബാധ്യതകളെല്ലാം തീർന്നു, നിനക്ക് തരേണ്ട വീതം കാര്യങ്ങളിൽ നിന്നെല്ലാം എടുത്ത് നിനക്കാവശ്യമുള്ള സ്വർണവും കാര്യങ്ങളൊക്കെ ആയിട്ട് തരികയാണ്. ഇനി നിനക്ക് ഈ വീടുമായിട്ടൊക്കെ വരാം പോകാം, അതിനപ്പുറത്തേക്ക് നീ ചിന്തിക്കരുത്, ബാധ്യതകൾ തീർത്താണ് വിടുന്നത്. നീ എന്ന് പറയുന്ന ഒരു ബാധ്യത അങ്ങ് തീർത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഭാരമൊഴിഞ്ഞതുപോലെ. അപ്പം ഇത് കേട്ട് പോകുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ ചെല്ലുന്നിടത്ത് നിൽക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ഉണ്ടെന്ന് വിചാരിക്കാൻ പറ്റുമോ?
എവിടെയാ ആ കുട്ടിക്കൊരു സഹായം കിട്ടുന്നത്?
ഉം.
ഇനി നമ്മൾ പറയും നിയമസഹായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവിടെ വരെ ചെല്ലണ്ടേ?
ഉം.
ആരും മനസ്സ് തുറന്നറിയുന്നില്ലല്ലോ ഇങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു പോവുകയാണെന്ന്. അപ്പോൾ ഇതുപോലെ നിശബ്ദമായിട്ട് പല വേദനകളും അനുഭവിച്ചു പോകുന്ന പെൺമക്കളുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോഴത്തേക്ക് ഞാൻ കേട്ടതാണ്, സ്വന്തം മാതാപിതാക്കളോട് ഒരു മകള് പറയുന്നത് പോലെയാണ് ആ ആർട്ടിക്കിൾ പറഞ്ഞത്.
ഉം.
അപ്പോൾ പറയുവാണ്, നിങ്ങളുടെ വാർദ്ധക്യത്തിൽ ഒരു മകള് കൂടി വന്ന് നിങ്ങളെ സഹായിക്കാനായിട്ട് കൂടെ നിൽക്കുന്നതല്ലേ അവളുടെ ആ ഒരു യൗവനത്തിലെ പൊലിഞ്ഞുപോയ അവളുടെ ഓർമ്മകളിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദമെന്നുള്ളത്.
ഉം. ഉം. ഉം.
ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും.
ഇപ്പം നമ്മൾ ഈ ആത്മഹത്യ ചെയ്യുന്നവരെ അവരെ വലിയ പർവ്വതീകരിച്ച് അല്ലെങ്കിൽ അത് വലിയ നല്ല കാര്യമായി പോയി അല്ലെങ്കിൽ അതിന് പുറകെ നിന്ന് പ്രവർത്തിച്ചവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വാലിഡേഷൻ കൊടുക്കാനായിട്ട് എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന ഒരു ബോധ്യത്തിലൂടെ വേണം പെൺമക്കളെ അവരുടെ കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ വളർത്താനായിട്ട്.
ഉം. അതുപോലെ അവർക്ക് സ്വയം നിലനിൽക്കാനുള്ളൊരു എക്കണോമിക്കലായാലും അവർക്ക് നിലനിൽക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം.
അത് മാതാപിതാക്കളുടെ ഒരു കടമയാണ്. ഇപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ ഈ കൗമാരപ്രായത്തിലും യൗവനത്തിലേക്ക് കടക്കുമ്പോഴെല്ലാം മാതാപിതാക്കളുടെയും മറ്റു സഹോദരങ്ങളുടെയും കുടുംബത്തിൻ്റെയും വലിയൊരു ഉത്തരവാദിത്വമാണ് അവളെ ഇൻഡിപെൻഡൻറ്റ്, മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി, ധാർമ്മികമായിട്ടെല്ലാം നിലപാടുകളുള്ളവളായിട്ട് വളർത്താനും ഇനി അവള് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ട പിന്തുണ കൊടുക്കാനും, അപ്പോൾ പിന്തുണ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാനും നമ്മൾ അറിഞ്ഞിരിക്കണം.
ഉം. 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 ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് വിരിച്ച കൈകളിൽ പിടിക്കാനായിട്ട് കൂടെ നിൽക്കാൻ ആളുണ്ട് എങ്കിൽ ആർക്കും ഉയർന്ന് പ്രശോഭിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലും ലോകത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്.
MANAM THURANNAL എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിന് ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. നന്ദി സിസ്റ്റർ. അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം പുതിയൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി.